കൃത്യമായും സൂംബ എന്ന് പറയുന്ന അത്തരമൊരു സംവിധാനം വിദ്യാഭ്യാസ സംസ്കാരത്തിനുള്ളിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ വിയോജിപ്പുള്ള ആളുകളുണ്ട് എന്ന കൃത്യമായൊരു രേഖപ്പെടുത്തലാണ് അവിടെ നടത്തിയത്. ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ശരിക്ക് ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം ഇത് ശരിക്കും വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള യാതൊരു ധാരണയും അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംവിധാനം എങ്ങനെ അവിടെ നിലനിൽക്കുന്നു എന്നൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം ഇവിടെ ഇപ്പോൾ പൊതുവിൽ ജനങ്ങളൊക്കെ ചിന്തിക്കുന്നത് ടെക്സ്റ്റ് ബുക്ക് വരുന്നു, കുട്ടികൾ പഠിക്കുന്നു, ഇത്രയേ അവർക്ക് അറിയുള്ളൂ. അതാണ് ഉപരിപ്ലവമായ ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതും സ്വാഭാവികമായിട്ട് പാൻറ്റും വസ്ത്രവും ഇത്തരം ചർച്ചയിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഒരു വിദ്യാഭ്യാസ സിസ്റ്റം നടപ്പിലാക്കപ്പെടുന്നത് അതിന് പിന്നിലുള്ള പാഠ്യപദ്ധതി ചട്ടക്കൂടിന് അടിസ്ഥാന അടിസ്ഥാനത്തിലാണ്. അഥവാ നമ്മൾ പറയുന്ന curriculum framework, Kerala curriculum framework എന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണ്. അവിടെ കെ സി എഫ് മുന്നോട്ട് വെച്ചിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചട്ടക്കൂട് മുന്നോട്ട് വെക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവരുന്നു. അവിടെയൊന്നും ഇത്തരം പരാമർശങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് പൊടുന്നനെ സർക്കുലറായത് മുന്നോട്ട് വരുന്നത്? അപ്പോഴാണ് പറയുന്നത് ഗവൺമെൻറ്റിന് അങ്ങനെ സർക്കുലർ ഇറക്കാനുള്ള അവകാശമുണ്ട് എന്ന്. അങ്ങനെ ഒരു ചട്ടക്കൂടിൻ്റെ കാര്യത്തിൽ പോലും ഇത്രത്തോളം ജനകീയ ചർച്ചകൾ നടത്തിയ അവസ്ഥ അവസരത്തിൽ ഇവിടെ ഒരു സർക്കുലർ തോന്നും പോലെ ഇങ്ങനെ ഇറക്കുകയാണെങ്കിൽ ഇവിടെ മാറി മാറുന്ന സർക്കാർ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് എന്തെല്ലാം സർക്കുലർ ഇറക്കുക, അപ്പോഴൊക്കെ ജനങ്ങൾ ഇതൊക്കെ അനുസരിക്കേണ്ടി വരും.
എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് കാവ്യവൽക്കരണത്തെ നമുക്ക് എതിർക്കാൻ പറ്റുക?
അതെ, അവിടെയാണ് കൃത്യമായും തീർച്ചയായും ഇവിടെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് കൃത്യമായും കേരള സർക്കാർ വളരെ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരെ വിയോജിപ്പ് അറിയിച്ചത് ഇതേ അർത്ഥത്തിലാണ്.
അത് അവരുടെ അധികാരം എന്ന് പറഞ്ഞുകൂടെ?
ഇവിടെ കാവ്യവൽക്കരണം കൊണ്ടുവരുന്നു, ഇവിടെ സാംസ്കാരികമായ ഒരു അധിനിവേശം കൊണ്ടുവരുന്നു, കൾച്ചറൽ ഫാഷിസമാണത് എന്നെല്ലാം കൃത്യമായി വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതേ വിയോജിപ്പ് ഇവരുടെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരു എതിർ എതിർചേരിയിൽ അത് ഉണ്ട് എന്ന് അറിയുമ്പോഴേക്കും നമ്മളെ പിന്നെ കൂട്ടിക്കെട്ടുന്ന മൊത്തം ഈ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ പോരെ, നിർബന്ധമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.